ഇന്ന് പകലത്തെ ചൂട് അനുഭവപ്പെട്ടപ്പോൾ തന്നെ ഒരു ചെറിയൊരു തണുപ്പിക്കാൻ മഴ പെയ്യുമെന്ന് മനസ്സിൽ തോന്നിയിരുന്നു. എന്റെ മനസ്സ് പോലെ തന്നെ ഒരു മഴ ഇങ്ങനെ ചാറി തുടങ്ങി. പെട്ടെന്ന് തന്നെ പോയി ഒരു ഇഞ്ചി ചായ ഇട്ടുകൊണ്ട് വന്നിട്ട് ജനലൊക്കെ തുറന്നിട്ട് മഴയെ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. നന്നായിട്ട് ചാറുന്നുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലമാണിത്. നന്നായിട്ട് വീഡിയോ എടുക്കാനും നല്ല മൈൻഡ് നല്ല ഫ്രീ ആയിട്ടിരിക്കാനും ഫുഡ് കഴിക്കാനും ചായ കുടിക്കാനും വൈബ് ആസ്വദിക്കാനും ഒക്കെ ഇഷ്ടമുള്ള സ്ഥലം ഇതാണ്.